പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാത്ത എൽഡിഎഫ് സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ July 1-ന് കരിദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കെഎസ്എസ്പിഎ ഏറ്റുമാനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ സബ് ട്രഷറി ഓഫീസിനു മുന്നിൽ കരിദിനാചരണം സംഘടിപ്പിച്ചു.
പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ നടപ്പിലാക്കണമെന്നാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷന്റെ ആവശ്യം. സംസ്ഥാന ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ശമ്പളവും പെൻഷനും പരിഷ്കരിക്കാതെ ഒരു വർഷം കഴിഞ്ഞിട്ടും ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാനോ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുവാനോ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. പരിഷ്കരണം അനന്തമായി നീട്ടിക്കൊണ്ടുപോയി 5 വർഷം കൂടുമ്പോൾ പെൻഷൻ പരിഷ്കരണം എന്ന കീഴ്വഴക്കം അട്ടിമറിക്കാനുള്ള നീക്കമാണ് സർക്കാർ നടത്തുന്നതെന്ന് കെഎസ്എസ്പിഎ ആരോപിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കാത്ത സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി കെഎസ്എസ്പിഎ നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ജൂലൈ 1-ന് കരിദിനമായി ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി ട്രഷറികൾ കേന്ദ്രീകരിച്ച് പ്രതിഷേധവും വിശദീകരണ യോഗവും കെഎസ്എസ്പിഎ നേതൃത്വത്തിൽ നടന്നു. ഏറ്റുമാനൂർ ട്രഷറിക്ക് മുന്നിൽ നടന്ന കരിദിനാചരണ യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് കെ.ജി. വിനയൻ അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ടി.പി. വർഗീസ് സ്വാഗതം പറഞ്ഞു. കെഎസ്എസ്പിഎ സംസ്ഥാന കൗൺസിൽ അംഗം പി.കെ. സതീഷ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
കെഎസ്എസ്പിഎ അംഗങ്ങളെ, ഇവിടെ പെൻഷൻ വാങ്ങിക്കാൻ വന്നിരിക്കുന്ന പെൻഷൻ സുഹൃത്തുക്കളെ, സംസ്ഥാനം ഒട്ടാകെ ഇന്ന് പെൻഷൻ ട്രഷറികൾക്ക് മുമ്പിൽ കെഎസ്എസ്പിഎയുടെ നേതൃത്വത്തിൽ വഞ്ചനാ പെൻഷൻ കരിദിനം ആചരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സർവീസ് സംഘടനകൾ അതാത് ഓഫീസുകളിൽ വഞ്ചനാ ദിനം ആചരിക്കുകയാണ്. ഇതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി തുടരുന്ന ഒരു കീഴ്വഴക്കം, 5 വർഷം കൂടുമ്പോഴുള്ള ശമ്പള പരിഷ്കരണവും അതോടൊപ്പം തന്നെ ആ കമ്മീഷൻ തന്നെ പെൻഷൻ പരിഷ്കരിക്കുന്ന ഒരു ശുപാർശ നൽകി ആ ശുപാർശ അംഗീകരിച്ചു പോരുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്തുണ്ടായിരുന്നത്. ആദ്യ രണ്ട് പേ കമ്മീഷനുകളിൽ പെൻഷൻ പരിഷ്കരണം ഉണ്ടായിട്ടേയില്ല. അതിനുശേഷം ഉണ്ടായ പേ കമ്മീഷനുകളിലെല്ലാം പെൻഷൻ പരിഷ്കരണം ഉണ്ടാവുകയും പക്ഷേ അത് വളരെ നാമമാത്രമായ രീതിയിൽ മാത്രം പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണം ഉണ്ടാവുകയും ചെയ്തിരുന്നു. എന്നാൽ
യൂണിവേഴ്സിറ്റി പെൻഷനേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജോൺസൺ മുഖ്യപ്രഭാഷണം നടത്തി. Police welfare association vice president R Ravikumar, KSSPA ഭാരവാഹികളായ കെ.ബി. വിജയൻ, തോമസ് ജോർജ്, വി.ജെ. അപ്പച്ചൻ, കെ.എസ്. ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.